കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് എന്ത് കറിയാന്ന് വെച്ചാൽ ഇത് ഫിഷ് മോളിയാണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസിന് നമുക്ക് അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ഫിഷ് മോളി റെസിപ്പിയാണ്. കരിമീനും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പാലപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഫിഷ് മോളിയാണ് കേട്ടോ. നമ്മളെ കരിമീനും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നല്ലോണം ചെത്തിയെടുത്ത് ക്ലീൻ ചെയ്ത് നമുക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ കരിമീൻ്റെ കരിമീനൊക്കെ എടുത്തു കഴിയുമ്പോൾ നാരങ്ങാ നീരും കൊണ്ടോ വിനാഗിരി കൊണ്ടോ കഴുകി എടുക്കണം കേട്ടോ. ഇതിനൊരു ചൊവയുണ്ട്, അപ്പോൾ അതങ്ങ് മാറിക്കിട്ടും കേട്ടോ. ക്രിസ്മസിന് നമുക്ക് അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ഫിഷ് മോളി റെസിപ്പിയാണ് കേട്ടോ. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു അര കിലോയ്ക്ക് അടുത്തുണ്ട് ഇത്. അപ്പോൾ ഈ മൂന്നെണ്ണം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്, ഒന്ന് വരഞ്ഞെടുക്കാവേ. നിന്ന് എടുത്തിട്ട് നല്ലോണം നമുക്ക് മസാലയൊക്കെ ഇറങ്ങത്തക്ക വിധത്തിൽ നല്ലോണം ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതുപോലെ മൂന്ന് നമുക്കൊന്ന് വരഞ്ഞെടുക്കാവേ. മൂന്നെണ്ണം ഞാൻ നല്ലോണം വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാവേ. ഇത് ഈ പ്ലേറ്റിലേക്ക് നമുക്ക് ഇച്ചിരി മസാല പുരട്ടി ഇതൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി ഫ്രൈ ആയിട്ടല്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. ഒത്തിരി അങ്ങ് പൊടിച്ചെടുത്തല്ല, ഒന്നത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതാണ്. കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്. നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഉപ്പിടുന്നതിന് മുമ്പ് നമുക്കതിലേക്കൊരു ഒരു അര ടേബിൾ സ്പൂണ് നമുക്ക് നാരങ്ങ നീര് കൂടെ ഒഴിക്കാവേ. ഇനി ഉപ്പ് കൂടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ്. നമുക്ക് നല്ലോണം കൈ കൊണ്ടൊന്ന് ഇത് കുഴച്ചെടുക്കാവേ. നമുക്ക് ഈ മസാലയിലേക്കൊന്ന് മസാലയൊന്ന് മീനിലേക്കൊന്ന് പുരട്ടിയെടുക്കാം. മസാലയെല്ലാം ഞാനിങ്ങനെ പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഓരോ മീനിലേക്ക് നല്ലോണം നമുക്ക് മസാല പുരട്ടി ഇതിലേക്ക് നമ്മളിങ്ങനെ ഇതിനകത്തേക്കൊക്കെ ഇറങ്ങണം ഈ മസാല. നമുക്ക് മൂന്നും ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഇപ്പം മൂന്ന് ഞാൻ ഇതിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ കുരുമുളക് പൊടി ഇട്ടത് ഒരു ടീസ്പൂണാണ് കേട്ടോ. അത് തെറ്റിപ്പോയതാണ്, ടേബിൾ സ്പൂൺ ഞാൻ പറഞ്ഞത്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്താണ് നമ്മളിത്. നാരങ്ങാ നീര് ഒരു അര ടേബിൾ സ്പൂണ് ഇത്രയും ചേർത്താണ് നമ്മൾ ഇതുണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കുന്ന മസാല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇത് ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് ഇങ്ങനെ വെക്കണം മസാല പുരട്ടി. പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി നേരം നമ്മൾ ഫ്രൈ ചെയ്യല്, ശാലോ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കണം. പെട്ടെന്ന് തന്നെ എടുക്കണം. നമ്മൾ കറിക്കകത്ത് കിടന്ന് ഇച്ചിരി വേകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉള്ളൂ. തീ ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഞാൻ ആദ്യം രണ്ടെണ്ണം ഇട്ടിട്ട് ഒരെണ്ണം രണ്ടാമതിടാവേ. ഇതൊന്ന് മറിച്ചിടാവേ. ചെറിയ രീതിയിൽ ഒന്ന് ഇതായാൽ മതി കേട്ടോ, ഫ്രൈ ആയാൽ മതി. അതുപോലെ തന്നെ അത് മൂന്നും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് മൂന്നുമേ, കണ്ടോ? അതൊന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് ഇത് ഇതുപോലെ മൂന്ന് കറുവപ്പട്ട ഇടാം, നാല് ഏലക്ക ഇടാം, ഇതൊരു ആറ് ഗ്രാമ്പു ഇത്ര ഇടാവേ. ഇതൊന്നിട്ടൊന്ന് ചൂടാക്കാം. ഇത് ചൂടായി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തീ കുറച്ച് വെക്കുക. ഒരു സോറി നാല് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സബോള അതുകൂടെ ഇടാം. നമുക്കൊന്ന് നല്ലോണം ഇതൊന്ന് വഴറ്റാവേ. ഒരു സ്വല്പം ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. നമുക്ക് ഇച്ചിരി കരിയാപ്പലയും കൂടി ഇടാം ഇതിലേക്ക്. സ്വല്പം കരിയാപ്പലയും കൂടി ഇടാം. അപ്പം എന്തേ സവോളയൊക്കെ ഒന്ന് ഒന്ന് ഗോൾഡൻ നിറമാകണ്ട, അതിന് മുമ്പ് എടുക്കണം. അപ്പം നല്ല ഇത് ഇതുപോലെ ഇതേ നിറത്തെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി തീ കുറച്ച് വെച്ചിട്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാവേ. എന്നിട്ട് നമുക്കൊന്ന് നല്ലോണം ഇളക്കിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ഒന്നര കപ്പ് രണ്ടാം പാൽ. അപ്പം ഇതിൻ്റെ ഇതിലേക്ക് നമുക്ക് ഒഴിക്കുവാണ്. രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടാവേ. ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയും കൂടി ഇടുക ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം തീ കൂട്ടി വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. തിളക്കട്ടെ. ഇതുപോലെ നല്ലോണം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാവേ. ഇത് കണ്ടോ, നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണങ്ങൾ തിളക്കിയെടുക്കാം. മൂന്ന് കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ എണ്ണയും കൂടെ ഇതിലേക്കൊന്ന് ഒഴിക്കുവാണേ. തീ കുറച്ച് വെക്കുക. നമുക്കിതിൻ്റെ മേളിലേക്ക് രണ്ട് തീ കുറച്ച് വെക്കുക. ഇപ്പം തൽക്കാലം ഒരു തക്കാളി ഇങ്ങനെ വട്ടത്തിലൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കരിയാപ്പിലയും ഇടും. ഇച്ചിരി കരിയാപ്പിലയും കൂടെ നമുക്ക് ഇതിനൊക്കെ വിതറിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാ വേവിച്ചെടുക്കാം കേട്ടോ.
തീ കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ കറി. നമ്മൾ ഇതിനകത്ത് നീ ഇപ്പം തവിയിടല്ലേ കേട്ടോ. അതേ അത് നമ്മളിത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകും. തീ കുറച്ച് വെച്ചിട്ട് ഒരു കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഒരു കപ്പ് ഒന്നാം പാൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതൊന്ന് ഇതൊന്നുകൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിരിക്കും തോറും നല്ലോണം കുറുകും കേട്ടോ. നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് നാരങ്ങാ നീര്, അല്ലെങ്കിൽ നാരങ്ങാ നീരില്ലെങ്കിൽ വിനാഗിരി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയ തീയെ വെക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതുകൊണ്ട് ഓഫ് ചെയ്യണം തീ കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച ശേഷം നമ്മളിത് തിളയ്ക്കല്ലേ, തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കല്ലേ, ഒന്ന് ചൂടായാൽ മതി. നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം നമുക്കൊന്ന് മൂടി വെക്കാവേ. മൂടി വെച്ചിട്ട് ഒരര മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കറി ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവറൊക്കെ ഇറങ്ങുന്നത്. ഓക്കെ, നമുക്കിത് മൂടി വെക്കാം. കുറുകുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്, ഫിഷ് മോളി. നമുക്ക് വേറെ മോത മീനും കൊണ്ട് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കരിമീനും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.